നടൻ സിദ്ദിഖിന്റെ അറസ്റ്റ് രണ്ടാഴ്ചത്തേക്ക് തടഞ്ഞ് സുപ്രീം കോടതി. യുവനടിയെ ബലാത്സംഗം ചെയ്തെന്ന കേസിലാണ് നടൻ ഇപ്പോൾ ആശ്വാസമായിട്ട് നടന്റെ അറസ്റ്റ് രണ്ടാഴ്ചത്തേക്ക് തടഞ്ഞിരിക്കുന്നത്. ഹൈക്കോടതിയിൽ ജാമ്യാപേക്ഷയുമായി മുന്നോട്ട് പോയിരുന്ന സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷ ഹൈക്കോടതി തള്ളിയിരുന്നു. തുടർന്നാണ് siddique ഒളിവിൽ പോവുകയും സുപ്രീം കോടതിയിലേക്ക് ജാമ്യത്തിനായിട്ട് അപേക്ഷ സമർപ്പിക്കുകയും ചെയ്തത്. വാദപ്രതിവാദങ്ങൾക്ക് ശേഷമാണ് സുപ്രീം കോടതി ഇപ്പോൾ സിദ്ദിഖിന് ഇടക്കാല ആശ്വാസമായിട്ട് രണ്ടാഴ്ചത്തേക്ക് അറസ്റ്റ് തടഞ്ഞുള്ള ഉത്തരവ് ലഭ്യമായിരിക്കുന്നത്. വിചാരണ കോടതി വയ്ക്കുന്ന നിബന്ധനകൾക്ക് വിധേയമായിട്ടായിരിക്കും സിദ്ദിഖിന്റെ അറസ്റ്റ് തടഞ്ഞ ഉത്തരവ് പുറത്തിറങ്ങുക. പരാതി നൽകാൻ കാലതാമസമുണ്ടായെന്ന സിദ്ദിഖിന്റെ വാദവും കോടതി അംഗീകരിച്ചുകൊണ്ടാണ് സിദ്ദിഖിനിപ്പോൾ ഇടക്കാല ആശ്വാസമായിട്ട് അറസ്റ്റ് തടഞ്ഞിരിക്കുന്നത്. രണ്ടാഴ്ചയ്ക്ക് ശേഷം കേസ് വീണ്ടും പരിഗണിക്കുമെന്നും കോടതി അറിയിച്ചിട്ടുണ്ട്. കേസിൽ കക്ഷി ചേരാൻ ശ്രമിച്ച മറ്റുള്ളവരെ കോടതി നിശിതമായി ശാസിക്കുകയും ചെയ്തിട്ടുണ്ട്. കേസുമായി ഇവർക്ക് ഒരു ബന്ധവുമില്ലെന്നും കോടതി ചൂണ്ടിക്കാട്ടി. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്ന സാഹചര്യത്തിലാണ് പരാതി ഇപ്പോൾ നൽകിയതെന്ന് സംസ്ഥാനവും അതിജീവിതയും വ്യക്തമാക്കി. പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം നടക്കുമെന്ന് കോടതി പറഞ്ഞു. siddique അന്വേഷണവുമായി സഹകരിക്കാൻ കോടതി നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അന്വേഷണവുമായി സഹകരിക്കാമെന്ന് siddique കോടതിയിൽ ഉറപ്പും നൽകിയിട്ടുണ്ട്. സിനിമയിൽ മാത്രമല്ല ഇതൊക്കെ നടക്കുന്നതെന്നും സുപ്രീം കോടതി ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗിയാണ് സിദ്ദിഖിനായി സുപ്രീം കോടതിയിൽ ഹാജരായത്. ജസ്റ്റിസ് ബേല എം ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ച് ഉത്തരവായിരിക്കുന്നത്. 62-ാമത്തെ കേസായിട്ടാണ് ഹർജി പരിഗണിക്കാനെത്തിയത്. അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭാട്ടി സംസ്ഥാനത്തിനായിട്ട് സുപ്രീം കോടതിയിൽ ഹാജരായി. 365 സിനിമയിൽ അഭിനയിച്ചെന്നും 67 വയസ്സായെന്നും siddique കോടതിയിൽ വ്യക്തമാക്കി. അതുപോലെ തന്നെ പരാതി നൽകിയത് ഏറെ വൈകിയാണെന്നും siddique കോടതിയിൽ വാദിച്ചിരുന്നു. ഹൈക്കോടതി മുൻകൂർ ജാമ്യാപേക്ഷ തള്ളിയതിനെ തുടർന്നാണ് siddique സുപ്രീം കോടതിയെ സമീപിച്ചത്. 6 ദിവസത്തോളമായി സിദ്ദിഖിനെ കുറിച്ച് യാതൊരു വിവരവുമില്ലായിരുന്നു. കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥയായ SP Merin ജോസഫും കോടതി വിധി കേൾക്കാനായിട്ട് ദില്ലിയിലെത്തിയിരുന്നു.